അണങ്കൂറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണങ്കൂറിൽ സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ service road last layer tarring വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അക്കാരണത്താൽ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഫുള്ള് കാണാൻ സാധിക്കും. ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ പി ടി ആർ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെ ലെയർ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച് സർവീസ് റോഡിൻ്റെ. ഇപ്പോൾ മംഗലാപുരം ഭാഗത്തേക്ക് ഇപ്പോൾ മെയിൻ കാരേജിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ full M L C coating ചെയ്തിട്ടുണ്ട്. ഇവിടം വരെ ടാറിങ് പ്രവൃത്തികളുണ്ടാവും. പിന്നീട് ചിലപ്പോൾ ഇനി കാസർഗോഡ് ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങൾ പിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർക്ക് അങ്ങനെ പെട്ടെന്ന് പണിയെടുക്കാൻ പറ്റില്ല പറ്റുകയില്ല. എന്തെങ്കിലും വേറൊരു മാർഗം ഉണ്ടാവും, നോക്കാം. അപ്പോൾ ഇപ്പോൾ മെയിൻ കാരേജ് മംഗലാപുരം ഭാഗത്തേക്കാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുമ്പളയിൽ ടോൾ പ്ലാസ വരുന്നുണ്ട്. ആ ടോൾ പ്ലാസ ഇരുപത്തി അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ടോൾ പ്ലാസ ഇപ്പോൾ നിർമ്മിക്കുന്നത് എന്നാണ് ഇന്നലെ രണ്ട് മൂന്ന് വീഡിയോയിൽ കണ്ടത്. ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് നടന്നത്. ആ ആ ടോൾ പ്ലാസ വരുന്നിടത്ത് നിന്ന് തലപ്പാടി ടോൾ പ്ലാസയിലേക്ക് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ടോ കിലോമീറ്ററാണ് ദൂരപരിധിയുള്ളത്. ഇപ്പോൾ നമ്മുടെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിജിൻ്റെ പ്രസ്താവനയിലുള്ളത് അറുപത് കിലോമീറ്റർ ദൂരപരി പരിധിയിലായിരിക്കും ഓരോ ടോൾ ബൂത്തും ഉണ്ടാവുക. അതൊക്കെ ലംഘിച്ചിട്ടാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മുടെ കുമ്പളയിൽ ടോൾ പ്ലാസ പണിയുന്നത്. അതിനെതിരെ ഇപ്പോൾ ഇന്നലെ യൂത്ത് ലീഗ് മുസ്ലിം ലീഗിൻ്റെ റീലെല്ലാം ഒരു പ്രതിഷേധമൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവിടെ പ്രവൃത്തികളിപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. നോക്കാൻ സമയം കിട്ടിയെങ്കിൽ ചിലപ്പോൾ അടുത്തേക്ക് പോകും. ഇപ്പോൾ താഴെ ഭാഗങ്ങളിലിപ്പോൾ നിങ്ങൾ കാണാം സർവീസ് റോഡ് മിനിയാന്ന് ടാറിങ് ചെയ്തിട്ട് ആ സർവീസ് റോഡൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഡൈവേഷൻ, ഇപ്പോൾ മംഗലാപുരത്ത് നിന്ന് വരുന്ന താഴെ താഴത്തൂടി വരുന്ന വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത് ഇതാ നേരത്തെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് എക്സിറ്റ് ആവുന്ന ഭാഗമുണ്ടല്ലോ മുമ്പുണ്ടായിരുന്നു, അതേ ആ ഭാഗത്താണ് ഇപ്പോൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് എക്സിറ്റ് കൊടുത്തിട്ടുള്ളത് അങ്ങ് കാണാം അവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ട്രാഫിക് പ്രശ്നങ്ങളുണ്ടാകുന്ന കാണുന്നുണ്ട്. ഇവിടുന്നാണ് ബസ് സ്റ്റാൻഡിലേക്കുള്ള ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. കാണാൻ സാധിക്കും, വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഭയങ്കര ട്രാഫിക്കായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. വേണ്ട ഈ ഡ്രൈനേജ് പോകുന്നുണ്ടോ, വളരെ താത്തിട്ടാണ് ഡ്രൈനേജ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ആ ഹൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടായ ചെറിയൊരു കയറ്റം ഉണ്ടല്ലോ, ആ കയറ്റമൊക്കെ പോവും പിന്നീട്. അങ്ങനെയുള്ള നിർമ്മാണമാണിപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഒരു വലതുവശത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഓക്കെ, ഇനി കുമ്പളയിൽ നോക്കാം എന്ത് കഥ. ഓക്കെ, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞ് വാഹനങ്ങൾ ഇപ്പോൾ ഓടുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തു നിന്ന് എക്സിറ്റ് ഫൈവ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഇവിടുന്നാണ്, സെയിം ഭാഗത്തു നിന്ന് തന്നെയാണ്. അതേപോലെ മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകേണ്ടതും ഇതേ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ള ഡൈവേഷന്. ഇപ്പം വിഷയം അതല്ല. ഇപ്പോൾ ഇതിവിടെ രാജസ്ഥാനി കുടുംബങ്ങൾ ഇപ്പം തന്നെ ഇവിടെ എല്ലാം സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇവരുടെ സ്ഥാവളം ഇതായിരിക്കുമോ എന്നറിയില്ല.
ആ താവളം ആകുന്നതിന് മുന്നേ തന്നെ ഇവിടുന്ന് ഇവരെ ഓടിക്കലാണ് ഏറ്റവും നല്ലത്, നാട്ടുകാർക്കും ഇവിടുത്തെ എല്ലാവർക്കും. അതാണ് ബെറ്റർ. കച്ചവടം ചെയ്യുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ അവിടെ തങ്ങുന്നതാണ് പ്രശ്നം വരുന്നത്. അവർ അവിടെ തന്നെ അക്വയർ ചെയ്തിട്ട് അത് ഓറന്നെ ഒരു താവളമാക്കി മാറ്റാൻ ഇടയുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സുഹൃത്തുക്കളെ, കറന്തക്കാടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറന്തക്കാട് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കണ്ട ഡ്രെയിൻ പൈപ്പിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്നുള്ള വെള്ളം എങ്ങനെ താഴേക്ക് പോകുമെന്നുള്ള കൺഫ്യൂഷനിൽ കുറേ ആൾക്കാർ മെസ്സേജ് ഇത് കമൻ്റ് ഇട്ടിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. നിങ്ങൾ കാണാം, മുകളിൽ നിന്ന് ഫുള്ള് വാട്ടർ ഡ്രെയിന് പൈപ്പിലൂടെ വന്ന് താഴെ ഈ ഭാഗത്തേക്കാണ് ആ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അത് നേരെ ഡ്രെയിനേജിലേക്ക് ആ പൈപ്പിൻ്റെ കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അടിയിലുള്ള വാട്ടർ ഡ്രെയിനിൻ്റെ സിസ്റ്റം. ഇങ്ങനെയാണ് ഫുട്ട് ടോട്ടൽ അങ്ങനെ തന്നെയാണ് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ആ ഭാഗത്തും അതേപോലെ തന്നെയാണ്, ഫുള്ള് രണ്ട് ഭാഗത്തും അതേപോലെ തന്നെയാണ് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കുമ്പള കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഭാഗത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അതിൻ്റെ പ്രവൃത്തികൾ നടക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടുന്ന് കുമ്പള ടൗൺ ഭാഗത്തേക്കാണ് ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ടാറിങ് ചെയ്യാനാണ് ഇനിയുള്ളത്. ഈ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുമ്പള ജംഗ്ഷൻ ഭാഗത്ത് ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ തന്നെ വർക്കുകൾ ഇങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോഴും അതേപോലെ തന്നെ തുടരുന്നുണ്ട്. ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കാനുള്ളത് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനിയിപ്പോൾ ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഇപ്പം ഭാവിയിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിവാദമായ ടോള് ടോൾ പ്ലാസ വരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ടോൾ പ്ലാസ വരുന്ന എവിടെയെന്ന് വെച്ചാൽ ഇപ്പോൾ പഴയ ഇത് ഉണ്ടല്ലോ, ഈ വണ്ടി ഓടാത്ത പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ ഭാഗത്താണ് ടോൾ പ്ലാസയുടെ നിർമ്മാണം നടക്കുന്നത് എന്നാണ് തോന്നുന്നത്. നോക്കാം നമുക്ക്. അപ്പോൾ ഇന്നലെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നിർമ്മാണം നടക്കുകയാണോ അതോ നിർത്തിവെച്ചിട്ടുണ്ടോ എന്ന് നോക്കാനുണ്ട്. ഈടെയാണ് ടോൾ പ്ലാസ നിർമ്മാണം നടക്കുന്നത്. ഇതാ ഇപ്പം പണി നിർത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തി വെച്ചതാണോന്നറിയില്ല. പിന്നെ ഈ സൈഡെല്ലാം ഫുള്ള് റീടൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അങ്ങനെ ദേ ഈ ഈ ഭാഗം വരെ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗം വരെ സർവീസ് റോഡിനുള്ള റീടൈൻ വാളിൻ്റെ നിർമ്മാണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്ത്, കുമ്പള ഭാഗത്ത് നിന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. ഈ ഭാഗത്താണ് ടോൾ പ്ലാസയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഫൗണ്ടേഷനുകൾക്ക് വേണ്ടി കുഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടോൾ പ്ലാസ വളരെ അന്യായമാണ്. കാരണം തന്നെ കാസർഗോഡ് ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ആകെ പന്ത്രണ്ട് കിലോമീറ്ററിനാണ് ടോൾ കൊടുക്കേണ്ടി വരിക. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെ തലപ്പാടി ഭാഗത്തേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ടോൾ പ്ലാസയിലേക്കുള്ളത്. ആയതുകൊണ്ട് തന്നെ നമ്മളെ മിനിസ്റ്റർ പറഞ്ഞ അറുപത് കിലോമീറ്ററിൻ്റെ ഭാഗത്തായിരിക്കും ടോൾ പ്ലാസ എന്നുള്ള വാദത്തെ തികച്ചും അന്യായമായിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ന്യായമല്ലാത്ത രീതിയിലാണ് ടോൾ പ്ലാസയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ യൂത്ത് ലീഗിൻ്റെ എന്തോ പ്രതിഷേധത്തെ തുടർന്ന് ഇന്നിപ്പോൾ വർക്ക് നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ M L A, M P എന്നിവരൊക്കെ ഇത് ഇടപെട്ടിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ഇടപെട്ടിട്ട് ഇത് ഇല്ലാതാക്കണം. ഇല്ലെങ്കിൽ എന്താ പറയുക, കാരണം ആണെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരേ ഒരു റോഡാണ് നാഷണൽ ഹൈവേ. കാരണം ആണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ ഇത് ഉദുമ ചെമ്മനാട് പഞ്ചായത്തിൽ രണ്ട് റോഡുണ്ട്. ഒന്ന് ഹൈവേ, നാഷണൽ ഹൈവേ, ഒന്ന് സ്റ്റേറ്റ് ഹൈവേ. പക്ഷേ അത് ഈ ഭാഗത്ത് നമ്മുടെ കുമ്പള ഈ ഭാഗത്ത് ഒരേ ഒരു നാഷണൽ ഹൈവേ ഉള്ളൂ. ആൾക്കാർക്ക് അപേക്ഷിച്ച് ഒരു ഓടാനുള്ള ഒരേ ഒരു റോഡേ ഉള്ളൂ, നാഷണൽ ഹൈവേൻ്റെ റോഡാണ്. ഇവിടെ ഒരു സ്റ്റേറ്റ് ഹൈവേയോ മറ്റങ്ങനെയുള്ള ഒരു ഹൈവേയോ ഇല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടോള് വളരെ അന്യായമാണ്. ഇതിനെതിരെ ജനങ്ങൾ എല്ലാവരും ഒത്തുകൂടി നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെ പ്രതിഷേധിക്കേണ്ടതാണ്. പിന്നെ കോൺട്രാക്ടർക്ക് എതിരെ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, കാരണം അവർ അവരുടെ പണി ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെയാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്. അപ്പോൾ തികച്ചും അന്യായമാണ് ഇവിടുത്തെ ടോൾ പ്ലാസ. കുമ്പള പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള പാലത്തിൻ്റെ കൈവരികളിൽ പെയിൻറ്റിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്, നീലയും വെള്ളയും. അപ്പോൾ ഇത് കണ്ടോ, ഇത് വൈറ്റ് അല്ല കേട്ടോ, നമുക്ക് കാണുമ്പോൾ വൈറ്റ് ആയിട്ട് തോന്നുന്നു, പക്ഷെ ഗ്രേ കളറാണെന്നാണ് ഇവിടുന്നുള്ള റിപ്പോർട്ട് കിട്ടിയത്. ഇവിടുന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ പെയിൻറ്റിങ് കോൺട്രാക്ട് എടുത്ത കമ്പനീൻ്റെ ആൾ പറഞ്ഞത് ഗ്രേ കളറിനായിട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് എന്ത് കളറായിട്ട് തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മുടെ പാലത്തിൻ്റെ പിയറിന് ഇതേ ബ്ലൂ ഒക്കെ കൊടുക്കുന്നു, പിന്നെ ഇതിൻ്റെ ഗർഡറിന് ഗ്രേ കളർ, അതായത് ബ്ലാക്കും വൈറ്റും മിക്സ് ആയിട്ടുള്ള കളറാണ് ഈ ഗർഡറിന് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ കുമ്പള പാലത്തിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.